UK visa വാഗ്ദാനം ചെയ്ത് പെൺകുട്ടിയെ പീഡിപ്പിച്ചു. തനിക്ക് UK visa വാഗ്ദാനം ചെയ്ത് സുഹൃത്തും ബന്ധുവും ചേർന്ന് പണം തട്ടിയെടുത്തെന്നും ഹോട്ടലിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തെന്നും 22-കാരിയായ യുവതി പോലീസിൽ പരാതിപ്പെട്ടു. 5 ലക്ഷം രൂപയാണ് പ്രതികൾ യുവതിയിൽ നിന്ന് കൈക്കലാക്കിയത്. പ്രതികളിൽ ഒരാളുടെ സുഹൃത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബലാത്സംഗം ചെയ്തതിനു ശേഷം വിമാനത്താവളത്തിൽ ഇറക്കിവിട്ട് ഇവർ രക്ഷപ്പെടുകയായിരുന്നു. പഞ്ചാബിലെ ലുധിയാനയിലാണ് സംഭവം. മരുമകനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് 71-കാരനായ മലയാളിക്ക് 8 വർഷം തടവ്. ചെംസ്ഫോർഡിൽ 2023 മെയ് 6-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. തന്റെ 3 വയസ്സുള്ള മകളോടൊപ്പം അത്താഴം കഴിക്കുന്നതിനിടെയാണ് 71-കാരനായ ചാക്കോ അബ്രഹാം തന്റെ മരുമകനെ തലയുടെ പിന്നിൽ നിന്നും വെട്ടിയത്. ആരോഗ്യ പ്രശ്നങ്ങളോടെ ഇന്ത്യയിൽ ഒറ്റയ്ക്ക് കഴിയുകയായിരുന്ന ചാക്കോയെ 2019-ലാണ് മകളും മരുമകനും യുകെയിലേക്ക് കൊണ്ടുവരുന്നത്. ലോണെടുത്ത് പിതാവിന്റെ ചികിത്സാ ചിലവുകൾ നടത്തിപ്പോരുകയായിരുന്നു അവർ. എന്നാൽ ഏതാനും മാസങ്ങൾക്ക് ശേഷം വാക്കുതർക്കങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. കൊലപാതക ശ്രമത്തിന് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ഇയാളെ ബുധനാഴ്ച ചെംസ്ഫോർഡ് ക്രൗൺ കോടതി 8 വർഷത്തെ തടവിന് ശിക്ഷിച്ചു. ഋഷി സുനകിന്റെ പിൻഗാമിയെ തേടി കൺസർവേറ്റീവ് പാർട്ടി. ഒക്ടോബറിൽ നടക്കുന്ന പാർട്ടി കോൺഫറൻസിന് ശേഷം നാല് എംപിമാരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അവർ തമ്മിലുള്ള സംവാദത്തിന് ശേഷം പാർട്ടി മെമ്പേഴ്സ് നവംബർ 2-ന് പുതിയ ഓപ്പോസിറ്റ് ലീഡറെ തിരഞ്ഞെടുക്കും. കിമ്മി ബഡ്നോയിച്ച്, ജെയിംസ് ക്ലെവർലി, ഇന്ത്യൻ വംശജരായ പ്രീതി പട്ടേൽ, സുവെല്ല ബ്രേവർമാൻ എന്നിവരാണ് നിലവിലെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികൾ. ഇതിൽ കറുത്ത വംശജയായ കിമി ബഡ്നോയിച്ചാണ് കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കുന്നത്. ലീഡ്സിൽ കഴിഞ്ഞ ആഴ്ച നടന്ന ആക്രമണങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഒരു റോമ ഫാമിലിയിൽ നിന്നും കുട്ടികളെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളാണ് ലീഡ്സിൽ കലാപങ്ങൾക്ക് വഴിവെച്ചത്. ഉത്തരേന്ത്യൻ വേരുകളുള്ള, എന്നാൽ ഇപ്പോൾ യൂറോപ്പിൽ താമസമാക്കിയ ഒരു എത്നിക് ട്രൈബാണ് റോമ. ഒരു റോമ ഫാമിലിയിൽപ്പെട്ട 7 മാസം പ്രായമുള്ള കുട്ടി കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ താഴെ വീണ് തലയോട്ടിക്ക് പൊട്ടലുണ്ടായി. പാരന്റ്സിനെയും ഗ്രാൻഡ് പാരന്റ്സിനെയും അന്ന് അറസ്റ്റ് ചെയ്യുകയും ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം വീട്ടിലെ എല്ലാ കുട്ടികൾക്കും സാമൂഹ്യ പ്രവർത്തകർ സംരക്ഷണ നടപടികൾ ആരംഭിച്ചു. പ്രാദേശിക അതോറിറ്റിയുടെ അനുമതിയില്ലാതെ UK വിടാൻ കഴിയില്ല എന്ന കോടതി ഉത്തരവിന് വിരുദ്ധമായി അവരെ റൊമാനിയയിലേക്കോ സൈപ്രസിലേക്കോ കൊണ്ടുപോകാൻ പദ്ധതിയുണ്ടെന്ന് സാമൂഹ്യ പ്രവർത്തകർക്ക് സൂചന ലഭിച്ചതിനെ തുടർന്ന് കുട്ടികളുടെ കസ്റ്റഡി ഏറ്റെടുക്കാൻ പോയതിനെ തുടർന്നായിരുന്നു ലീഡ്സിൽ അക്രമങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. പോലീസ് കാർ മറിച്ചിടുകയും ഡബിൾ ഡെക്കർ ബസ്സിന് തീയിടുകയും ചെയ്ത സംഭവത്തിന് ശേഷം 20 പേരെ അറസ്റ്റ് ചെയ്തതായി പോലീസ് പറഞ്ഞു. കുട്ടികളുടെ പരിപാലനത്തിന് കൂടുതൽ ശാശ്വത പരിഹാരം തീരുമാനിക്കുന്നതിന് ഓഗസ്റ്റിൽ വീണ്ടും വാദം കേൾക്കും. ഇംഗ്ലണ്ടിലെ നസ്രത്ത് എന്നറിയപ്പെടുന്ന Basilica of Our Lady of Walsingham തീർത്ഥാടനം ഭക്തിസാന്ദ്രമായി സമാപിച്ചു. സീറോ മലബാർ രൂപതാധ്യക്ഷനായ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ നടത്തിയ തീർത്ഥാടനത്തിൽ രൂപതയിലെ വിവിധ ഇടവകളിൽ നിന്നും മിഷനുകളിൽ നിന്നും സന്യസ്തരും വൈദികരും ഉൾപ്പെടെ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.